കൊല്ലം കൈക്കുളങ്ങരയിൽ കനത്ത മഴയിൽ വീടിന്റെ മേൽക്കൂര തകർന്ന് കുട്ടികൾ ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. കൈക്കുളങ്ങര ആൽത്തറമൂട് കുഴിയിൽ വടക്കേത്തൊടിയിൽ വീട്ടിൽ ഗ്രേസി 52 വയസ്സ്, 58 വയസ്സുള്ള ഭർത്താവ് ജോസഫ്, പേരമക്കളായ 4 വയസ്സുള്ള സ്നേഹ, 3 വയസ്സുള്ള ഡിയോൺ എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഗ്രേസിയുടെ തലയ്ക്ക് സാരമായ പരിക്കേറ്റു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പരിക്കേറ്റ 4 പേരെയും ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കനത്ത മഴയായിരുന്നു. ഇതോടെ ഓടിട്ട വീടിന്റെ മേൽക്കൂര തകർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. കുട്ടികളുടെ മാതാപിതാക്കൾ ഈ സമയത്ത് പുറത്തു പോയിരിക്കുകയായിരുന്നു. അതിനാൽ അപകടത്തിൽ പരിക്കേൽക്കാതെ ഇവർ രക്ഷപ്പെട്ടു. ഏതായാലും 4 പേരെയും ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
വേറെ ഭയങ്കര സൗണ്ട് ഇട്ട് ഞാൻ പല്ലി വിളിച്ചു കൂവി ഓടി വന്നു.
ശബ്ദം കേട്ടു, നിങ്ങൾ ശബ്ദം കേട്ടോ? ആരെങ്കിലും ബന്ധുക്കളാണോ?
ഇല്ല, ഞാൻ തൊട്ടടുത്ത ഈ വീട്ടിൽ താമസിക്കുന്നവരാ.
ഇല്ലില്ല, അവര് ഒരു വർഷങ്ങളോട് താമസിക്കുന്നത്.
വേണ്ട സാറേ, ഇതിലെ കൂടെ ഒന്നും പോകാനോ ഓടി വരാനോ ഒന്നും പറ്റത്തില്ല. ഞങ്ങൾ വെള്ളക്കെട്ടിനകത്ത് കിടക്കും. ഞാൻ വിളിച്ചു കൂവിയപ്പോഴാണ് എല്ലാവരും ഓടി വന്ന്.
ഓഹോ.
നമുക്ക് അങ്ങോട്ട്
ഈ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി കേട്ടോ അതിനകത്ത്.
ഇനി അകത്തിനി കൂടുതൽ നിൽക്കണ്ട കേട്ടോ, ചിലപ്പോ ഇനി ഇടിഞ്ഞെങ്ങാനും.
നിൽക്കണ്ട, അപകടം.